ഇതുപോലെയാണ് ഡാഷ്ബോർഡ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് ദേ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്നും ഡാഷ്ബോർഡ് ഊരിയെടുത്തതിന് ശേഷം കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പുതിയ AC വെൻറ്റുകളും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ റിയർ AC activation കൊടുക്കുന്നത്. ഒരു വർക്ക് നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കസ്റ്റമർ എപ്പോഴും ഹാപ്പി ആയിട്ട് നമ്മുടെ അടുത്ത് നിന്ന് പോകണം. അങ്ങനെ പോയാലേ നമുക്ക് അടുത്തൊരു കസ്റ്റമർ നമുക്ക് വരുള്ളൂ. കാരണം മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. നമ്മൾ ചെയ്യുന്ന വർക്കുകൾ മറ്റൊരാളിൽ കൂടി വേറൊരാളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഒരു വിശ്വാസമാണ്, ഏറ്റവും വലിയ വിശ്വാസമാണ് അത്. നമ്മുടെ വർക്ക് നല്ലതാണെന്ന് ഒരു കസ്റ്റമർ മറ്റു കസ്റ്റമറോട് പറയുമ്പോൾ അവർക്കും നമ്മുടെ അടുത്തേക്ക് വരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. നല്ല രീതിയിൽ ചെയ്തു പോവാം. നിങ്ങൾക്ക് ഫ്രോൺസൊക്കെ ഒരുവിധം നമുക്ക് ചെയ്ത് ഇഷ്ടം പോലെ നമ്മളിവിടെ ചെയ്ത് പോണതാണ്. ഡെയിലി എന്ന് പറഞ്ഞോണം നമുക്ക് ഒന്നും രണ്ടും ഫ്രോൺസ് ഇല്ലാത്ത ദിവസങ്ങളില്ല, അങ്ങനെ തന്നെ പറയാം. അതൊക്കെ ഒരു നിമിത്തം ആണ്, ദൈവാനുഗ്രഹം എന്നൊക്കെ പറയാം. നമ്മൾ സീറ്റ് അണ്ടർ സീറ്റ് സബ് ഊഫർ ഇടാ. ഇതുപോലെ നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ കൃത്യമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ചെറിയൊരു ഐറ്റമാണ്. കമ്പനി സ്റ്റീരിയോയിലേക്ക് തന്നെയാണ് നമ്മളിത് കണക്ട് ചെയ്തേക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം ഉണ്ടാവും, വില വിവരങ്ങൾ. ഒരുപാട് വീഡിയോസിൽ നമ്മൾ വിലയും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. എന്നിരുന്നാലും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാഡ്ജിങ് വരെ കൊടുത്തിട്ട് റേറ്റ് ഇത്ര എന്ന് ബാഡ്ജിങ് കൊടുത്തിട്ട് വരെ നമ്മൾ ചെയ്യുന്ന വീഡിയോ അടിയിൽ കമൻറ്റിൽ വരെ വന്ന് എടുക്കുന്നുണ്ടാവും, എത്ര റേറ്റ്, എത്ര റേറ്റ്, എത്ര റേറ്റ് എന്ന്. ഒരുപാട് പേര് വീഡിയോ കാണുന്ന പോലും ഇല്ല. ചുമ്മാ ജസ്റ്റ് ഒരു ക്ലിപ്സ് കാണുമ്പോഴേക്കും എത്ര റേറ്റ് എന്ന് ചോദിച്ചു വിടാണ്. കുറച്ച് പേര് വീഡിയോ കൃത്യമായിട്ട് കാണുന്നുണ്ട്, അവർ ആവശ്യമുള്ളവർ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നമ്മുടെ ഒരു വീഡിയോ കൊണ്ട് ഉപകാരമുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക, അതിലെന്താ കൊടുത്തിരിക്കുന്നതെന്ന് നോക്കുക, എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ചോദിക്കുക. ഞാനിത് വില അതിൽ ആദ്യം മുതൽ അവസാനം വരെ വില എഴുതിയേക്കണ വീഡിയോ ആണെങ്കിൽ പോലും നിങ്ങൾ റേറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നത്. ആലുവയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഡെൽറ്റ പ്ലസ് വാഹനമാണ്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക് മിറർ ക്ലോസർ, അതുപോലെ തന്നെ റിയർ AC activation, പിന്നെ നമ്മൾ front back DVR recording camera കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യുന്നുണ്ട്. Hi friends, welcome back to CarTech SR. Cartech SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആലുവയിൽ നിന്ന് വന്നിരിക്കുന്ന ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു നല്ലൊരു അണ്ടർ സീറ്റ് സബ് ഊഫർ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ AC activation ചെയ്യുന്നുണ്ട്. ചൂട് വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന മാസങ്ങളിലെല്ലാം കട്ട ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ പിറകിലിരിക്കുന്നവർക്ക് നമ്മൾ AC എത്രത്തോളം വെച്ചാലും കൂളാവണമെന്നില്ല. അപ്പോൾ നല്ല ചില്ലായിട്ട് പോകണമെങ്കിൽ ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെ AC നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ റിയർ AC activation ചെയ്യണം. മെയിൻ ആയിട്ടുള്ള നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ ഒറിജിനൽ ചാർജർ, അതുപോലെ തന്നെ റിയർ AC activation. അതിനുവേണ്ടി ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി വയറിങ് കാര്യങ്ങളെല്ലാം കൃത്യമായി പാക്ക് ചെയ്ത്, അതുപോലെ തന്നെ ACയുടെ വെൻറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്ത്, സെൻട്രൽ കൺസോളും കാര്യങ്ങളെല്ലാം കൊടുത്ത്, ഹാൻഡ് റെസ്റ്റ് വെച്ച് റിയർ AC നമ്മൾ ആക്ടിവേഷൻ കൊടുത്തിരിക്കുന്ന പൈപ്പിംഗ് കാര്യങ്ങളെല്ലാം ഊരിയെടുത്ത് പകരം ജെനുവിൻ പാർട്ട് തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഓരോ പൈപ്പിങ്ങും അതാത് സ്ഥാനങ്ങളിൽ ഫിറ്റ്മെൻറ്റ് ചെയ്താലേ കൃത്യമായിട്ടുള്ള കണക്ഷനും കാര്യങ്ങളെല്ലാം വരുള്ളൂ. അപ്പോൾ ഒരു AC went എങ്ങനെ ഫിറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഡാഷ്ബോർഡിൻ്റെ മുകളിൽ നിന്ന് തുടങ്ങി നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ഇരിക്കുന്ന ഭാഗം വരെയുള്ള എല്ലാ പൈപ്പുകളും ഇതേ വ്യത്യസ്തമാണ്. അതായത് ഇതുപോലെയാണ് ഓരോ പൈപ്പുകളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് ഡാഷ്ബോർഡ് ഊരിയെടുത്ത് വളരെ പെർഫെക്റ്റാക്കി ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രം നിങ്ങൾ പോയിട്ട് റിയർ AC ആക്ടിവേഷനൊക്കെ ചെയ്യാൻ നോക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഡേഞ്ചറസ് പിടിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് ഈ ഒരു റിയർ AC activation എന്ന് പറയുന്നത്. കാരണം പ്രധാനമായിട്ടും അതിൻ്റെ എയർ ബാഗുകളും കാര്യങ്ങളെല്ലാം വരുന്ന ഭാഗങ്ങളെല്ലാം നമുക്ക് ഊരിയെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു പാനലിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് ഫിറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഊരിയെടുക്കുന്ന പാർട്സുകളെല്ലാം അതാത് കൃത്യ സ്ഥലങ്ങളിൽ കറക്റ്റായിട്ട് ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് ACയെ നമ്മൾ വർക്കിംഗ് ആക്കണം. ആക്ടിവേഷൻ കൂടാതെ നമ്മളിതിലേക്ക് ചെയ്യുന്നത് 1500 വാട്ട്സിൻ്റെ കിയാനോ എന്ന് പറഞ്ഞ അണ്ടർ സീറ്റ് സബ് ഊഫറാണ്. നല്ല ഹൈ പവറാണ്. നമ്മൾ ഇതിനു മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ള വെക്സ്ട്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സെയിം തന്നെയാണ് നമ്മുടെ ഈ ഒരു കിയാനോ എന്ന് പറഞ്ഞ ബ്രാൻഡും. അപ്പോൾ അങ്ങനെ റിയർ AC activation ചെയ്യാൻ ഫ്രോൺസ്, ബെലേനോ, ഗ്ലാൻസ, ടൈസർ ഈ നാല് വാഹനങ്ങൾക്കും നമുക്കിപ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ട്. ബേസ് മോഡൽ വാഹനമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിലും ഡെൽറ്റ പ്ലസ് ആണ് എടുത്തിരിക്കുന്നതെങ്കിലും നമുക്കത് ഒറിജിനൽ പാർട്സ് വെച്ചിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊരു വർക്കാണ് ഇന്ന് നമുക്ക് ആലുവയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്നത്. ജെനുവിൻ ആക്സസറീസുകളാണ് നമ്മളിതിലേക്ക് വെക്കുന്നത്. കൃത്യമായിട്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ കാരണം ഇത് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇത് എല്ലാം ഒറിജിനൽ പാർട്ട് തന്നെയാണ് എന്ന് പലർക്കും വലിയ ഡൗട്ടുകളുണ്ടാവും. ഇതിൻ്റെ വാറണ്ടി പോവോ, വയർ കട്ട് ചെയ്യോ, അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഓരോ ഫിറ്റ്മെൻറ്റും നമ്മൾ വരുന്നത്. കൃത്യമായിട്ട് നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങളുടെ വാറണ്ടി പോകുന്ന പ്രശ്നങ്ങളോ വയർ കട്ട് ചെയ്യുന്ന പ്രശ്നങ്ങളോ ഒന്നും റിയർ AC ആക്ടിവേഷന് വരുന്നില്ല. ഡാഷ്ബോർഡും ടോട്ടലി നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒറിജിനൽ പൈപ്പിംഗ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് തന്നെയാണ് റിയർ AC നമ്മൾ ആക്ടിവേഷൻ ചെയ്യുന്നത്. എങ്ങനെയാണോ നമ്മുടെ ഡാഷ്ബോർഡ് നമ്മൾ റിമൂവ് ചെയ്തത് അതേ പൊസിഷനിലേക്ക് തന്നെ അതിൻ്റെ എല്ലാ പ്ലഗിങ്ങുകളും കൃത്യമായിട്ട് ചെയ്ത് ഡാഷ്ബോർഡ് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം സമയമെടുക്കും എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം ഒരു 2-3 മണിക്കൂറുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനം കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് റിയർ AC activation നിങ്ങൾക്ക് ചെയ്തു പോകാം. എപ്പോൾ വരികയാണെങ്കിലും നിങ്ങൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തിട്ട് വേണം നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ. കാരണം ഇത് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു വർക്ക് തന്നെയാണ്, അത്രയും കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട വർക്കും കൂടിയാണ്. അപ്പോൾ റിയർ AC ഇതുപോലെ നിങ്ങളുടെ ഫ്രോൺസിലേക്കോ ടൈസറിലേക്കോ ബലാനോയിലേക്കോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്തേക്ക് വരാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചെയ്യാനുള്ളത് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒറിജിനൽ ചാർജർ, ഇതെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. വെക്സ്ട്രോൺ എങ്ങനെയാണോ പെർഫോമൻസ് അതേ സെയിം പെർഫോമൻസ് തന്നെ കിട്ടുന്ന നല്ല ഹൈ ക്വാളിറ്റി 1 ഇയറോളം വാറണ്ടിയുള്ള കിയാനോ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡാണ് നമ്മളിന്ന് അണ്ടർ സീറ്റ് സബ് ഊഫർ ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ സബ് ഊഫറിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഭാഗം ഇതാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒതുങ്ങിയിരിക്കുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റം തന്നെ പറയാം. നമ്മുടെ വാഹനത്തിന്റെ സീറ്റിന്റെ അടിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഐറ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല ഹൈ പെർഫോമൻസ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. ഒരുപാട് വാഹനങ്ങളിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ഇതിന്റെ പെർഫോമൻസ് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും വളരെ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നത്. കൂടാതെ നമ്മൾ കമ്പനി സ്റ്റീരിയോ ഉള്ള വാഹനമാണെങ്കിൽ നമ്മളതിലേക്ക് ഫിൽറ്ററിങ് ചെയ്തിട്ട് സബ് ഔട്ട് എടുക്കണം. ഡയറക്റ്റ് സബ് ഔട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് JBLന്റെ ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത് സബ് ഔട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനം കമ്പനി സ്റ്റീരിയോ ആയാലും നമുക്കതിലേക്ക് സബ് ഊഫർ ആഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊരു ഡിവൈസ് നമുക്ക് ആഡ് ചെയ്താൽ മതി. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്യുന്നത് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, ഒറിജിനൽ ഹാൻഡ് റെസ്റ്റിലേക്ക് വരുന്ന ചാർജർ ഈ ഒരു യൂണിറ്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പുറകിലിരിക്കുന്നവർക്കും ഫ്രണ്ടിലിരിക്കുന്നവർക്കും ഒരുപോലെ കേബിൾ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് ഫാസ്റ്റ് ചാർജറാണ്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റുമ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്യാം. നമ്മുടെ ഡാഷ്ബോർഡ് പൂർണ്ണമായിട്ട് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രണ്ടിലേക്കൊരു DVR installation ചെയ്യുന്നുണ്ട്. Front back DVR camera. അപ്പോൾ അതിന്റെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ നമ്മൾ ഡെൽറ്റ പ്ലസിലേക്ക് വരുന്ന side mirror automatic folding remote control system ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫംഗ്ഷൻ ഇതുപോലെയുള്ള കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കമ്പനി വരുന്ന ആ ഇതിലേക്ക് തന്നെ സോക്കറ്റ് ഘടിപ്പിച്ചിട്ടാണ് നമ്മുടെ ഫ്ലിപ്പാക്കുന്ന ഒരു ഫംഗ്ഷൻ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ ക്ലോസ് ആവുന്നൊരു ഫംഗ്ഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ബാക്കിലേക്ക് നമ്മൾ ക്യാമറ, റെക്കോർഡിംഗ് ക്യാമറ നമ്മുടെ അതേ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ഇതുപോലെ നമ്മൾക്ക് വൈഡ് ആംഗിൾ കവറേജ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമറ വയ്ക്കുന്നത്. റെക്കോർഡിംഗ് ക്യാമറ രണ്ട് ക്യാമറയും നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിലാണ് നമ്മൾ ഫിറ്റിങ്സ് ചെയ്യുന്നത്. ഹാൻഡ് റെസ്റ്റിന്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതുപോലെ തന്നെ ബാക്കിലേക്കുള്ള AC കാര്യങ്ങളെല്ലാം ദേ നല്ല ഫ്ലോയിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല എയർ കിട്ടുന്ന രീതിയിലുള്ള പൈപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്തു. ഇനി നമുക്കിതിന്റെ ഫൈനൽ ഫിറ്റ്മെൻറ്റ് മാത്രമേ നമുക്കിനി ബാക്കി ചെയ്യാനുള്ളൂ. സ്ലൈഡ് ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഒറിജിനൽ വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ചാർജർ ഇതുപോലെയുള്ള ചാർജർ സോക്കറ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിലിരിക്കുന്നവർക്കും ഫ്രണ്ടിലിരിക്കുന്നവർക്കും ഒരുപോലെ നമുക്കിത് ഇതിൽ ചാർജ് ചെയ്യാൻ പറ്റും. കേബിൾ ചുമ്മാ കേബിൾ കണക്ട് ചെയ്താൽ മതി, വേറൊരു ചാർജർ മേടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇതിന്റെ കിറ്റ് നമ്മുടെ ഫ്രണ്ട് ഡോറിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ വയറിങ് കാര്യങ്ങളെല്ലാം തീർത്തും കഴിഞ്ഞു. ഇതേ അപ്പോൾ നമ്മുടെ ഡോറ് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആകെ കൂടി ചെയ്യാനുള്ളത് സബ് ഊഫറിൻ്റെ വയറിങ്ങും ഫിറ്റ്മെൻറ്റും മാത്രമേ ഈ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ബാക്കി വരുന്നുള്ളൂ. കൂടാതെ നമ്മളിതിലേക്ക് മ്യൂസിയമോ എന്ന് പറഞ്ഞ ഒരു brand front back DVR camera നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ഫ്രണ്ട് ബാക്ക് ക്യാമറ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നതും 3K റെസൊല്യൂഷനുള്ള ഫ്രണ്ട് ബാക്ക് DVR ക്യാമറയാണ്. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കിത് കൃത്യമായിട്ട് കാണാൻ പറ്റും. കാറിൽ ഉള്ള സമയത്ത് മാത്രമേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. സിം ഇട്ടിട്ട് ഉപയോഗിക്കുന്നൊരു ഡിവൈസ് അല്ല. നോർമലി നമുക്കത് വാട്സപ്പ് വഴി മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെറിയ ചെറിയ ക്ലിപ്സുകളായിട്ട് നമുക്കിതിൻ്റെ റെക്കോർഡ് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഫ്രണ്ടും ബാക്കും നമുക്ക് റെക്കോർഡ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ക്യാമറ നമ്മുടെ വണ്ടിയിൽ അത്യാവശ്യമാണ് കേട്ടോ. ഫൈനൽ വർക്ക് എന്നോട് നമ്മുടെ സബ് ഊഫറിൻ്റെ ഫിറ്റിങ്സ് ആണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു sub woofer, under seat sub woofer എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നുള്ളത് ഇങ്ങനെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കറക്റ്റ് ആ സീറ്റിൻ്റെ ആ ഒരു പോർഷനിൽ കൃത്യമായിട്ട് നമ്മുടെ വയറിംഗ് ഒക്കെ കണ്ടിട്ടുണ്ട്, ഇതുപോലെയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ വയറിങ് കാര്യങ്ങളും. ആവശ്യമില്ലാത്ത വയറിങ്ങൾ കാര്യങ്ങളും ഒന്നും തന്നെ പുറത്തുണ്ടാവില്ല കേട്ടോ. കറക്റ്റ് അതിൻ്റെ മെഷർമെൻറ്റ് കൃത്യമായിട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ വയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. കമ്പനി സ്റ്റീരിയോയിലേക്ക് തന്നെയാണ് നമ്മൾ പിടിപ്പിച്ചത്. ഡെൽറ്റ പ്ലസ് വാഹനമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും നല്ല പവർ കൂട്ടുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള നല്ല നല്ല ഐറ്റംസ് ഫിറ്റ് ചെയ്യാം. വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് നന്നായി ഒതുങ്ങിയിരുന്നോളും, സ്പേസ് പോകുമെന്ന പേടി കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. DVR ഇതുപോലെയാണ്. ഇതിൽ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം നമുക്ക് വരും. ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഫ്രണ്ടും ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ബാക്ക് ക്യാമറയും കൃത്യമായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കും. കൂടാതെ നമുക്കിതിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. 128 മെമ്മറി കാർഡ് വരെ നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഏകദേശം വർക്കുകളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ കയറ്റി കഴിഞ്ഞു. ACയുടെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഇതേ സബിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ടാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സബിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് കമ്പനി വരുന്ന ജെനുവിൻ ആക്സസറീസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫ്രോൺസിലേക്കുള്ള ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റിയർ AC activation, അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ്, പിന്നെ നമ്മുടെ ഒറിജിനൽ ചാർജർ കാര്യങ്ങൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. സബ് ഊഫർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഫ്രണ്ട് ബാക്ക് DVR fit ചെയ്ത് കഴിഞ്ഞു. രാവിലെ 10 മണിക്ക് വന്ന വാഹനമാണ്. ഏകദേശം ഇപ്പോൾ ഒരു 12:30 1 മണിയോടുകൂടി നമ്മൾ ഈ വണ്ടി കംപ്ലീറ്റ് ചെയ്ത് വിടും. അപ്പോൾ വർക്കുകൾ പൂർണ്ണമായിട്ടും ഇത്രയും വർക്കുകൾ ചെയ്യാൻ എത്രത്തോളം സമയമെടുത്തു എന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് അറിവിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്നവർ നമ്മളോട് ചോദിക്കാറുണ്ട് എത്ര സമയം കൊണ്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നുള്ളത്. റിയർ AC activation, അതുപോലെ തന്നെ front back DVR camera, extra ഒരു sub woofer system, under seat sub woofer, ഇതൊക്കെയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, ചാർജർ എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു 9:30-ക്ക് വന്നാലും നമുക്കൊരു 12:30 1:30 സമയത്തോടു കൂടി നമുക്ക് ഇവിടുന്ന് റിട്ടേൺ പോകാൻ പറ്റും. വർക്കുകളെല്ലാം കഴിഞ്ഞു. നേരത്തെ ബുക്ക് ചെയ്ത് വന്ന വാഹനമാണ് കേട്ടോ. ആലുവയിൽ നിന്നാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. വർക്കുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫിനിഷിംഗ് വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
ഇനി നമുക്ക് വാഹനം ഓടിച്ച് നോക്കണം. കാരണം നമ്മൾ ഇത്രയും പാർട്സുകളൊക്കെ ഈ വാഹനത്തിൽ നിന്ന് ഊരി വീണ്ടും നമ്മൾ തിരിച്ചൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സീറ്റ് ഊരി, ഡാഷ്ബോർഡ് ഊരി, അങ്ങനെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഏകദേശം ഊരി എടുത്തിട്ടുണ്ട്, ഡോർ പാഡുകൾ. അപ്പോൾ കസ്റ്റമർ വാഹനം കൊണ്ടുവന്ന പോലെ തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ? ഇത്ര അകലേന്നൊക്കെ വരുമ്പോൾ ഇത്തിരി സമയം എടുത്തിട്ട് ചെയ്താലും നമുക്ക് കസ്റ്റമറെ ഹാപ്പിയാക്കി വിടാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു റിപ്പീറ്റ് ഒരു വരവ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു, നമ്മൾ ഓടിച്ചു നോക്കണേ. എന്തെങ്കിലും ബൈ ചാൻസ് നമ്മൾ ചെറിയൊരു നെറ്റ് ലൂസ് ഉണ്ടെങ്കിൽ തന്നെ ഒരു വൈബ്രേഷൻ വരും, കിടുകിടാന്ന് സൗണ്ടുകൾ വരും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമാണ്, ഇതൊക്കെ സംഭവിക്കാം. ഇത് മനുഷ്യനല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, അപ്പോൾ പറ്റാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു അത് കഴിഞ്ഞിട്ട് കസ്റ്റമറുടെ മുമ്പിൽ കൂടെ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം കുണ്ടും കുഴിയിലൊക്കെ ഒന്ന് വീഴിച്ച് നോക്കും നമ്മൾ. ഗട്ടറിലൊക്കെ വീഴുമ്പോൾ സൗണ്ട് ഉണ്ടോ, വല്ല കിടുക്കം വരുന്നുണ്ടോ, ഫിറ്റ്മെൻ്റൊക്കെ പ്രോപ്പർ ലോക്കിംഗ് ഒക്കെ ലോക്കിംഗ് തന്നെയാണോ, അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിനി കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ഏകദേശം ഒരു അനക്കം പോലും ഇല്ല, നമുക്ക് ഫിറ്റ്മെൻറ്റൊക്കെ കറക്റ്റാണ്. അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഫിറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. AC അതുപോലെ തന്നെ AC-യും നല്ല കൂളിംഗ് ആണ്. ഇതേപോലെ Fronx ഒക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് പോകുന്നു കേട്ടോ. നല്ല പക്ക ഫിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര അകലെയാണെങ്കിലും നമുക്കത് ചെയ്ത് പോകാൻ നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും കാര്യങ്ങളും വരില്ല. ഇതിൽ ഫിറ്റ് ചെയ്തിരുന്നത് കമ്പനി സ്റ്റീരിയോ ആണ്, ഒറിജിനൽ ഡെൽറ്റ പ്ലസ് വരുമ്പോൾ ഉണ്ടായിരുന്ന സ്റ്റീരിയോ. അപ്പോൾ അതിൽ നമ്മൾ സബ് ഊഫർ ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അണ്ടർ സീറ്റ് സബ് ഊഫറാണ് നമ്മൾ കിയാനോ എന്ന് പറഞ്ഞ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമർ ഹാപ്പിയാണ്, അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകൾ അത്യാവശ്യം ചെറിയൊരു റേറ്റ് കൂടുതലായാലും നമ്മൾ ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേരിൽ പിന്നെ നമുക്കൊരു അപ്ഡേഷൻ വരുത്തേണ്ടി വരില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടാതെ നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സർവീസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, tata. Rear AC 12,500-നാണ് with hand rest ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്കുള്ള ചാർജർ നമുക്ക് വരുന്നത് ഒരു 2,400-ഓളം നമുക്ക് ബാക്കിലെ ചാർജർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർ സീറ്റ് സബ് ഊഫർ വരുന്നത് നമുക്കൊരു 12,500-ആണ് അണ്ടർ സീറ്റ് സബ് ഊഫർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ front back DVR recording camera നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഏകദേശം ഒരു 6,500 രൂപ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏകദേശം നമ്മുടെ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.